അടുത്ത വർഷം നാട്ടിലും ശ്രീലങ്കയിലുമായി നടക്കാനിരിക്കുന്ന I C C twenty ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിന്റെ തയ്യാറെടുപ്പുകളെക്കുറിച്ച് തുറന്നു പറഞ്ഞിരിക്കുകയാണ് ഫസ്റ്റ് ചോയ്സ് കീപ്പറും മലയാളി സൂപ്പർ താരവുമായ സഞ്ജു സാംസൺ. നമസ്കാരം, ഫാസ്റ്റ് ക്രിക്കറ്റ് വാർത്തയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്രിക്കറ്റ് ലോകത്തെ ഏറ്റവും പുതിയ വാർത്തകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓസ്ട്രേലിയക്കെതിരായ ആദ്യ ടി ട്വന്റിക്ക് മുന്നോടിയായി സംസാരിക്കുകയായിരുന്നു. ഈ പരമ്പരയിൽ ഇന്ത്യൻ ടീമിന് മുന്നിലുള്ള വെല്ലുവിളികളെക്കുറിച്ചും അദ്ദേഹം തുറന്നു പറഞ്ഞു. കഴിഞ്ഞ ഏഷ്യാ കപ്പ് മുതൽ ടീമിന്ത്യയ്ക്കു വേണ്ടി സഞ്ജുവിന്റെ റോളിലും മാറ്റം വന്നിരിക്കുകയാണ്. മധ്യനിര ബാറ്ററായി ടീമിൽ തന്റെ സ്ഥാനം അരക്കിട്ടുറപ്പിക്കാനുള്ള അവസരം കൂടിയായിരിക്കും ഓസീസുമായുള്ള പരമ്പര. കേരളത്തിലെ ചൂടേറിയ കാലാവസ്ഥയിൽ നിന്നും ഓസ്ട്രേലിയയിലേക്ക് വന്നപ്പോൾ താനത് നന്നായി ആസ്വദിക്കുന്നുവെന്നാണ് സഞ്ജു സാംസൺ പറയുന്നത്. നാട്ടിലെ ചൂടിൽ നിന്നും ഇവിടുത്തെ തണുപ്പേറിയ കാലാവസ്ഥയിലേക്ക് മാറിയപ്പോൾ സന്തോഷം തോന്നുന്നു. വളരെ ആവേശത്തോടെയാണ് മത്സരങ്ങളെ കാത്തിരിക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. അടുത്ത വർഷം നടക്കാനിരിക്കുന്ന I C സിയുടെ ടി ട്വന്റി ലോകകപ്പുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ടീം മീറ്റിംഗ് ഉണ്ടായിരുന്നു. ടൂർണമെന്റിന് മുമ്പുള്ള മൂന്ന് ടി ട്വന്റി പരമ്പരകളുടെ പ്രാധാന്യത്തെക്കുറിച്ചും ഞങ്ങൾ ചർച്ച ചെയ്തു. ഒരു സമയത്ത് ഒരു മത്സരത്തിൽ മാത്രമാണ് ഞങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. അതോടൊപ്പം സ്വയം ഞങ്ങളെ സമ്മർദ്ദത്തിലാക്കാനുമാണ് നോക്കുന്നത്. ഓസ്ട്രേലിയക്കെതിരെ അവരുടെ സാഹചര്യങ്ങളിൽ കളിക്കുമ്പോൾ ഞങ്ങൾ തീർച്ചയായും പരീക്ഷിക്കപ്പെടുക തന്നെ ചെയ്യും. ഞങ്ങളുടെ ആവശ്യവും അതാണ്. മാനസികമായും ശാരീരികമായും ഞങ്ങളുടെ കഴിവിനെക്കുറിച്ച് അളക്കാനുള്ള അവസരം കൂടിയായിരിക്കും ഇത്. അതിനാൽ പ്രതീക്ഷയോടെയാണ് ഈ പരമ്പരയെ ഉറ്റുനോക്കുന്നതെന്നും സഞ്ജു സാംസൺ വ്യക്തമാക്കി. ഓസ്ട്രേലിയൻ ടീമിനെ അവരുടെ സാഹചര്യങ്ങളിൽ നേരിടുകയെന്നത് ഏറെ വെല്ലുവിളിയാണെന്നും പക്ഷേ ഇന്ത്യൻ ടീം അതിന് തയ്യാറാണെന്നും സഞ്ജു സാംസൺ ആത്മവിശ്വാസത്തോടെ പറയുന്നു. ഓസ്ട്രേലിയൻ ടീം ഈ പരമ്പരയിൽ നേരിടുന്ന ഏറ്റവും വലിയ ചാലഞ്ചുകളിലൊന്ന് അവരുടെ മികവുറ്റ താരങ്ങൾക്കെതിരെ കളിക്കുകയെന്നതാണ്. ഞങ്ങൾക്ക് മുന്നിലുള്ള മറ്റൊരു വെല്ലുവിളി ഓസ്ട്രേലിയയിലെ സാഹചര്യങ്ങളാണ്. കാലാവസ്ഥയും ചിലപ്പോൾ പ്രശ്നമായേക്കും. ഞങ്ങൾ കാലാവസ്ഥയുമായി പൊരുത്തപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്തു സംഭവിക്കുമെന്നു നമുക്ക് നോക്കാം. വളരെ ആവേശകരമായ പരമ്പര തന്നെയായിരിക്കും ഇതെന്നും സഞ്ജു പറഞ്ഞു. വിക്കറ്റ് കീപ്പിംഗ് ആണോ ബാറ്റിംഗ് ആണോ കൂടുതൽ നോക്കുന്നതെന്ന ചോദ്യത്തിന് രണ്ടുമെന്നായിരുന്നു ചെറുചിരിയോടെയുള്ള അദ്ദേഹത്തിന്റെ മറുപടി. തീപാറുന്ന പോരാട്ടം പ്രതീക്ഷിച്ച് കാൻബറയിലെത്തിയ ആരാധകരെ നിരാശരാക്കി ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള ആദ്യ ടി ട്വന്റി മഴ കാരണം ഉപേക്ഷിച്ചിരിക്കുകയാണ്. ഇന്ത്യൻ ടീം കളിയിൽ ആധിപത്യം സ്ഥാപിക്കവെയാണ് മഴ അപ്രതീക്ഷിത വില്ലനായത്. പതിനെട്ട് ഓവർ വീതമാക്കി വെട്ടിക്കുറച്ച കളിയിൽ ഇന്ത്യ ഒമ്പത് ദശാംശം നാല് ഓവറിൽ ഒരു വിക്കറ്റിന് തൊണ്ണൂറ്റിയേഴ് റൺസിൽ നിൽക്കവെയാണ് കളി തടസ്സപ്പെട്ടത്. മുപ്പത്തിയൊമ്പത് റൺസോടെ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവും മുപ്പത്തിയേഴ് റൺസെടുത്ത ശുഭ്മാൻ ഗില്ലുമായിരുന്നു അപ്പോൾ ക്രീസിൽ. പത്തൊമ്പത് റൺസ് നേടിയ അഭിഷേക് ശർമ്മയാണ് പുറത്തായത്. പരമ്പരയിലെ അടുത്ത മത്സരം വെള്ളിയാഴ്ച മെൽബണിൽ നടക്കും.